ബിൽക്കിസ് ബാനു കൂട്ടബലാത്സംഗ കേസിൽ പ്രതീക്ഷ നൽകുന്ന വിധിയെന്ന് മുസ്ലിം ലീഗ്. കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച സംഭവം കോടതി തന്നെ പുറത്തു കൊണ്ടുവന്നെന്ന് മുസ്ലിം ലീഗ് നേതാവ് PK കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
പ്രതീക്ഷ മാത്രമല്ല, ഇത് സത്യത്തിൽ ഇന്ന് ഓരോ ഇന്ത്യക്കാരൻ്റെ ഹൃദയത്തിലുമുള്ള, ഇന്ത്യ ഒരു ഡെമോക്രാറ്റിക് രാജ്യമാണ്, ജനാധിപത്യ രാജ്യമാണ്, ഇവിടെ സിസ്റ്റമൊക്കെ നീതിപൂർവം വർക്ക് ചെയ്യും എന്ന് പ്രതീക്ഷിച്ച ഓരോ ഇന്ത്യക്കാരനുണ്ടായ ഒരാശങ്കക്ക് ഒരു ചെറിയ മാറ്റം വരുന്ന ഒരു പ്രതീക്ഷ നൽകുന്ന വിധിയാണ്. ലഹളക്കിടയിൽ കൂട്ട ബലാത്സംഗം ചെയ്ത് പ്രതികൾ അവരാണെന്ന് അറിഞ്ഞിട്ടും അവരെ ഗവൺമെൻറ് ന്യായീകരിച്ച് കൊണ്ടുവന്ന് കോടതിയിൽ നിന്ന് ആനുകൂല്യം, കോടതിൻ്റെ മുമ്പിൽ സത്യം മറച്ചു വെച്ച് ആനുകൂല്യം നേടിക്കൊടുത്ത സംഭവമാണിത്. അതിലേറെ ഒരു പക്ഷപാതപരമായി കാര്യങ്ങൾ നടക്കുന്നു എന്ന് പറയാൻ വേറെ ഉദാഹരണം ആവശ്യമില്ലല്ലോ. അത്രയും വലിയ ഭയങ്കരമായ ഒരു ഹൃദയവേദന ഓരോ ഇന്ത്യൻ പൗരൻ്റെയും ഹൃദയത്തിൽ ഉണ്ടാക്കിയ സംഭവമാണിത്. എന്തും ഈ രാജ്യത്ത് നടക്കുമല്ലോ, ഒക്കെ ഇത്രയും കേവലം പക്ഷപാതപരമാണല്ലോ എന്ന ചിന്ത ഉണർത്തിയ ഒരു സംഭവത്തിൽ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച സംഭവം രാജ്യത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. അത് തീർച്ചയായും ഈ കേസിലൊതുങ്ങൂല അതിൻ്റെ പ്രതീക്ഷ. നീതി പുലരും, നീതിയാണല്ലോ കിട്ടേണ്ടത്, അല്ലാതെ ചെയ്ത ആളെ നോക്കിയിട്ടല്ലല്ലോ, ചെയ്ത വിഭാഗമോ അല്ലെങ്കിൽ കാര്യങ്ങളോ നോക്കിയിട്ടല്ലല്ലോ നീതി നടപ്പിലാക്കേണ്ടത്. അപ്പോൾ കോടതി ഈ നൽകിയിരിക്കുന്ന ഓർഡർ തീർച്ചയായും ഇന്ത്യൻ ജനതയ്ക്ക് പ്രതീക്ഷ ഉണർത്തുന്ന ഒന്നാണ്. പിന്നെ ഇന്ത്യയിൽ ഗുജറാത്ത് ഗവൺമെൻറ്റൊക്കെ എത്ര പക്ഷപാതപരമായിട്ടാണ്, ഏകപക്ഷീയവും പക്ഷപാതപരമായും ആയിട്ടാണ് ആ സംസ്ഥാനത്ത് കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണ് കോടതി ഇന്ന് പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന ഈ കേസിലെ വിധി വ്യക്താക്കുന്നത്. ചില സംസ്ഥാനങ്ങളിലൊക്കെ ഇങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. നിഷ്പക്ഷമായി നടക്കേണ്ട നീതിന്യായ വ്യവസ്ഥിതിയെ അവർ ഒരു കൂട്ടിലാക്കി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് എന്തും കോടതിയുടെ മുമ്പിൽ വന്ന് കാര്യങ്ങൾ അവതരിപ്പിച്ച്, കോടതിയിൽ അങ്ങനെയാണല്ലോ, കോടതിയിൽ അവതരിപ്പിക്കപ്പെടുന്നതനുസരിച്ചല്ലേ കോടതി വിധി ഉണ്ടാകുക. അപ്പോൾ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചാൽ അത് കോടതിയെ കുറ്റം പറയാൻ പറ്റില്ല. കോടതിയെ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചാലെന്ന് മനസ്സിലാക്കിയിട്ട് ഇവിടെ തിരുത്തൽ കൊണ്ടുവന്നിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ജനതയ്ക്ക് പ്രതീക്ഷ ഉയർത്തുന്ന വിധിയാണ് എന്ത് തന്നെയായാലും. അതാണ് ഈ വിധി കാണിക്കുന്നത്.
അതുപോലെ തന്നെയാണ് രാജ്യത്ത് ജനാധിപത്യം പുലരേണ്ട, ഇപ്പം ഇന്ത്യ സഖ്യം അതിശക്തമായി ഫൈറ്റ് ചെയ്യാനുള്ള ഒരുക്കം രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഗുജറാത്തിൽ പക്ഷാപാതപരമായ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന് തെളിയിക്കാനായെന്നും ഇന്ത്യൻ ജനതയ്ക്ക് പ്രതീക്ഷ നൽകുന്ന വിധിയാണ് ഇതെന്നും PK കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു.